ചാണ്ടി ഉമ്മൻ എംഎൽഎ ഉമ്മൻചാണ്ടി ഉന്നതിയിൽ സന്ദർശനം നടത്തി. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായാണ് ചാണ്ടി ഉമ്മൻ ഉന്നതിയിൽ ഭവന സന്ദർശനം നടത്തിയത്.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ ഇലക്ഷൻ പ്രചരണാർത്ഥമാണ് ചാണ്ടി ഉമ്മൻ ഉമ്മൻചാണ്ടി ഉന്നതിയിൽ ഭവന സന്ദർശനം നടത്തിയത്. ജില്ലാ പഞ്ചായത്ത് പൈനാവ് ഡിവിഷൻ യുഡിഎഫ് സ്ഥാനാർത്ഥി സേവ്യർ അറയ്ക്കപ്പറമ്പിൽ, idukki ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ സാന്ദ്രാമോൾ ജിന്നി, സോന ട്രീസ ജോബി, ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ ജാൻസി സ്റ്റീഫൻ, ദീപ ജോസഫ്, കോമളം മോഹൻദാസ്, അനിറ്റ ജോഷി, ശിവൻ കോഴിക്കാമലയിൽ എന്നീ സ്ഥാനാർത്ഥികളുടെ പ്രചരണാർത്ഥമാണ് ചാണ്ടി ഉമ്മൻ ഭവന സന്ദർശനം നടത്തിയത്. തന്റെ പിതാവിന്റെ പേരിലുള്ള ഉമ്മൻചാണ്ടി ഉന്നതിയോട് വൈകാരിക ബന്ധമാണ് തനിക്കുള്ളത് എന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു.
ഇവിടെ എന്റെ പിതാവിന്റെ മരണശേഷമാണ് ഞാൻ ഇച്ചിരൂടെ എന്റെ വ്യക്തമായ ഒരു രീതിയിൽ എനിക്ക് വരാൻ സാധിച്ചിട്ടുള്ളത്. അന്ന് ഞാൻ വന്നപ്പോൾ വളരെ വികാരത്തോടു കൂടിയാണ് നിങ്ങൾ വന്നുണ്ടായിരുന്നു. പലരും നിങ്ങളതിനകത്ത് കണ്ടു കാണും. അവർ വളരെ വികാര വായ്പോടുകൂടിയാണ് സ്വീകരിച്ചത്. അത് കഴിഞ്ഞ് എന്റെ പിതാവിന്റെ 40-ാം ദിവസം പള്ളിയിലോട്ട് വന്ന് അവിടെ പ്രത്യേക പ്രാർത്ഥന ഇവർ നടത്തിയത്, പ്രിയപ്പെട്ട മൂപ്പന്റെ നേതൃത്വത്തിൽ നടത്തിയത് നമ്മളാരും മറന്നു.
മഴുവടി ഉമ്മൻചാണ്ടി ഉന്നതിയിലെ സ്കൂൾ വിദ്യാർത്ഥികളുമായി ചാണ്ടി ഉമ്മൻ സംവാദിച്ചു. യുഡിഎഫ് നേതാക്കളായ ജോബി ചാലിൽ, അനീഷ് ജോർജ്, കെ ബി സെൽവം, റിയാസ് കീച്ചേരി, സുകുമാരൻ കുന്നുംപുറത്ത്, അപ്പച്ചൻ ഏറത്ത്, ടോമി താണോലി എന്നിവർ ഭവന സന്ദർശനത്തിന് നേതൃത്വം നൽകി. News bureau, Idukki.